thiruvananthapuramത്തെ NDA സ്ഥാനാർത്ഥി Rajeev Chandrasekhar വലിയതുറയിലാണ് ഇപ്പോൾ പ്രചരണത്തിലുള്ളത്. ഇവിടെ വന്നപ്പോൾ വലിയതുറ പാലത്തിന്റെ അവസ്ഥ ആളുകൾ പറയുന്നത് നേരത്തെ തന്നെ ഇത് നവീകരിക്കാനുള്ള സാധ്യതയുണ്ടായിരുന്നു, ഫണ്ടുണ്ടായിരുന്നു, പക്ഷേ കൃത്യമായൊരു നടപടി ഉണ്ടായില്ല എന്നാണ്.
അല്ല, ഇതെല്ലാം ശരിയാണ്. ഞാൻ അത് പൊഴിയൂർ പോവാണെങ്കിലോ ഇവിടെ വരികയാണെങ്കിലോ രാജാജി നഗർ പോവാണെങ്കിലോ ഒരു 5-10 കൊല്ലമായിട്ട് ഇവിടെ ഒന്നും നടക്കാത്തൊരു ഒരു സിസ്റ്റമാണ്. ഒന്നും നടക്കുന്നില്ല. ആ ഡിക്ലൈനാണ് മുമ്പോട്ട് പോകുന്നത്. പുരോഗതിയല്ല, വികസനമല്ല, ആ ഡിക്ലൈനാണ് മുമ്പോട്ട് പോകുന്നത്. ഇതൊരു എല്ലാം ഒരു ഒരു എന്താ പറയുക, ഒരു സിമ്പിൾ ഓഫ് നെഗ്ലിജൻസ് ആയിരിക്കുന്നു. ഇവിടുത്തെ 15 കൊല്ലമായിട്ടൊരു MP ഇവിടെ ഇരുന്ന് ഒന്നും ചെയ്യുന്നില്ല, ഒരു അറ്റംപ്റ്റും കൂടി ചെയ്യുന്നില്ല. ഒരു സെൻസിറ്റീവ്, ഒരു എമ്പത്തി, അത് രാജാജി നഗറിൻ്റെ ജനങ്ങളാണോ ഇവിടുത്തെ ജനങ്ങളാണോ പൊഴിയൂർ ജനങ്ങളാണോ, ഇതിലെല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കാൻ ഒരു സൊല്യൂഷൻ ഉണ്ട്. ഇതിന് പരിഹാരം ഉണ്ടാക്കാൻ പറ്റും. അതിന് ഒരു ഡ്യൂട്ടിയാക്കി അത് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ചെയ്യാതെ അവരിങ്ങനെ ഇതിനെ ഇങ്ങനെ ഡ്രിഫ്റ്റ് ചെയ്ത് നെഗ്ലിജൻ്റ് ആക്കി വിട്ടിട്ട് ആൾക്കാരുടെയും ജനങ്ങളുടെയും സഫറിങ് ഒന്നും കാണാണ്ട് ഇങ്ങനെ രാഷ്ട്രീയം കളിക്കുന്നു. ഇന്ന് എന്താ പറയുന്നത് MP പറയുന്നത് CPI എന്നെ ഒപ്പോസ് ചെയ്യുന്നു, CPI എന്നെ ഒപ്പോസ് ചെയ്യുന്ന, പിന്നെ CPIയും ജനങ്ങളെ ആരെ ഒപ്പോസ് ചെയ്യാൻ പോകുന്നു? ഇത് എലക്ഷൻ പിന്നെ MP-ക്കല്ലേ? 15 കൊല്ലമായിട്ട് ഇവിടെ ഇരുന്ന് MP ഒന്നും ചെയ്യില്ലെങ്കിൽ പിന്നെ ആരെ ഒപ്പോസ് ചെയ്യാൻ പോകുന്നു? അപ്പോൾ ഇതെല്ലാം മാറ്റണം. എനിക്ക് ഇതെല്ലാം കാണുമ്പോൾ ഒരു ചെറിയൊരു ദേഷ്യമുണ്ട്, ഒരു സങ്കടമുണ്ട്. ബട്ട് എനിക്ക് ഏറ്റവും വലിയ ഇമോഷൻ, ഞാനൊരു ഡിറ്റർമിൻഡ് ഇതിലിവിടെ മാറ്റം കൊണ്ടുവരും. ഞാൻ ഇപ്പോൾ ഇന്ന് ഒരു ഉറപ്പ് കൊടുത്തിട്ടുണ്ട്, സെൻട്രൽ ഗവൺമെൻറ് ഈ മുഴുവൻ തീരദേശത്തെ ആ മേഖലയിൽ ഈ ഇരിക്കുന്ന ഈ പ്രോബ്ലംസ് എല്ലാം ഞങ്ങൾ സോൾവ് ചെയ്യും. ഞങ്ങൾ എന്ത് വഴിയും നോക്കിയിട്ട് ഇത് സോൾവ് ചെയ്യുന്ന ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. അതാണ് മോദിൻ്റെ ഗ്യാരണ്ടി. ഞങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണ്. ഞങ്ങളിങ്ങനെ രാഷ്ട്രീയം കളിച്ച് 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 ആൾക്കാരെ ഭീഷണിപ്പിടിപ്പിച്ച് ഇങ്ങനെ അവരുടെ സഫറിങ് നോക്കി ഇരിക്കുന്ന ആൾക്കാരല്ല. ഇതെല്ലാം കാണുമ്പോൾ എനിക്ക് പേഴ്സണലി ഒരു ഡബിൾ ഡിറ്റർമിനേഷനാണ്. ഇവിടെ മാറ്റം കൊണ്ടുവരണം, മാറ്റം കൊണ്ടുവരും. എനിക്കതിൻ്റെ കഴിവുമുണ്ട്, എനിക്കതിൻ്റെ ഒരു താല്പര്യമുണ്ട്, ഡിറ്റർമിനേഷനുണ്ട്.
ഈ ഓഖിയുടെ സമയത്ത് പലർക്കും വീട് നഷ്ടമായിരുന്നു. ഇപ്പോഴും ഈ ഗോഡൌണിന്റെ അങ്ങറ്റത്ത് ചില കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്.
ഇതെല്ലാം കാണുമ്പോൾ, ഇത് കേൾക്കുമ്പോഴും കാണുമ്പോഴെല്ലാം എനിക്ക് ഒരു എന്താ പറയണ്ടേ, എന്താ സങ്കടമല്ല, ഒരു ഡിസ്ഗസ്റ്റും ഒരു നമ്മുടെ ഈ സിസ്റ്റം ഫെയിലാവുന്നത് അതിൻ്റെ കോസ്റ്റ് എല്ലാം ബെയർ ചെയ്യുന്നത് നമ്മുടെ ജനങ്ങളാണ്. ഇത് എനിക്ക് നമ്മുടെ MP ആണോ ഇവിടുത്തെ സംസ്ഥാന സർക്കാരാണോ അവർക്ക് ഒരു പ്രോബ്ലം ഒന്നും എനിക്ക് കാണുന്നില്ല. അവർ ഇപ്പോഴും സുഖമായിട്ട് ഇരിക്കുന്നു, വലിയ സ്പീച്ചെല്ലാം കൊടുക്കുന്നു. ജനങ്ങളാണ് സഫർ ചെയ്യുന്നത്. അത് മാറ്റണം. അത് മാറ്റാനാണ് ഞങ്ങൾ നരേന്ദ്രമോദിജി സർക്കാരിൻ്റെ ഏറ്റവും നമ്മൾ ആദ്യം പ്രൈമറി കമ്മിറ്റ്മെൻറ്റ്.
പറയുന്നത് ചെയ്യും എന്ന വാഗ്ദാനം തന്നെയാണ്, അത് മുൻനിർത്തി തന്നെയാണ് rajeev chandrasekhar അദ്ദേഹത്തിന്റെ പര്യടനം തുടരുന്നത്. സന്തോഷ് മണക്കാടിനൊപ്പം VV Vinod, News18 Thiruvananthapuram.